ഇന്ന് രാവിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്ത. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പതിറ്റാണ്ടുകളായി നടക്കുന്ന സംഭവമാണ്. ഏതൊരു കാര്യം ചെയ്താലും കൗൺസിലർമാർക്ക്, CPM കൗൺസിലർമാർക്ക്, കോർപ്പറേഷനിലെ ഭരണാധികാരികൾക്ക് പണം കൊടുക്കണം, കൈക്കൂലി കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യവസ്ഥ. അത് സൗജന്യമായി വീട് ലഭിക്കുമ്പോഴാകട്ടെ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ കിട്ടുമ്പോഴാകട്ടെ, ഇപ്പോൾ അത് വന്ന് വന്ന് ആര്യ രാജേന്ദ്രന്റെ ഭരണം എത്തിയപ്പോഴേക്കും കോർപ്പറേഷൻ റോഡുകൾ ടാർ ചെയ്യണമെങ്കിൽ അവിടെ താമസിക്കുന്നവരൊക്കെ തന്നെ പിരിവെടുത്ത് പണം കൗൺസിലർമാരെ കൊടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്. മുട്ടത്തറ വാർഡ് കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ, അദ്ദേഹം വളരെ നഗ്നമായി, അദ്ദേഹം 50,000 രൂപ ചോദിച്ചിട്ട് 5,000 രൂപ കിട്ടിയപ്പോൾ എവിടെയോ നിന്ന രാജേന്ദ്രൻ എല്ലാം മാറ്റിവെച്ച് 5,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞ് പറന്ന് വന്ന് കൈക്കൂലി വാങ്ങുന്ന വിഷ്വൽ, നാണം കെട്ട ചിത്രങ്ങൾ പുറത്തു വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP ശക്തമായ പ്രതിഷേധം രാവിലെ മുതൽ വാർഡിലും അതോടൊപ്പം തന്നെ കോർപ്പറേഷനിലും ആരംഭിച്ചിട്ടുള്ളത്. ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് BJPയുടെ പ്രതിഷേധം ഫലം കണ്ടു എന്നുള്ളതാണ്. ശ്രീ രാജേന്ദ്രൻ കൗൺസിലർ സ്ഥാനം രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് 45 ദിവസം കൂടി മാത്രമേ ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ എന്നതുകൊണ്ടാണ്. ആര്യ രാജേന്ദ്രനെതിരെയൊക്കെ നിരവധി വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്, രാജിവെക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ അഴിമതിയുടെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിരവധി വാർഡുകളിൽ CPM കൗൺസിലർമാർ ലക്ഷക്കണക്കിന് രൂപ ഇതുപോലെ ഈ കോർപ്പറേഷനെ വിറ്റ് വാങ്ങുകയാണ്. അതിലുള്ള ശക്തമായ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം തുടരും. ഇന്ന് എല്ലാ വാർഡുകളിലും വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ജ്വാല ഇന്ന് തെളിയിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി ഇപ്പോൾ മാധ്യമ പ്രവർത്തകരോട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ പേര് ബീന എന്നാണ്. നമുക്കറിയാം, ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇടതുഭാഗത്തായിട്ട് ഒരു ബങ്ക് കടയുണ്ട്. അത് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കോർപ്പറേഷൻ കഴിഞ്ഞ കുറേ നാളായി ഒരു വീരേന്ദ്രൻ എന്ന ആളിൻ്റെ പേരിൽ അത് ലൈസൻസ് കൊടുത്തിരുന്നു. ഈ വീരേന്ദ്രൻ മരണപ്പെട്ടു. സ്വാഭാവികമായിട്ടും ലൈസൻസ് മരണപ്പെട്ടാൽ അത് ഒന്നുകിൽ രേഖാമൂലം അവകാശികൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് ആ ലൈസൻസ് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് കോർപ്പറേഷൻ വീണ്ടും ലേലം നടത്തിയാണ് പുതിയ ആളിന് കൊടുക്കേണ്ടത്. എന്നാൽ ഈ വീരേന്ദ്രന്റെ ഭാര്യ സരള സർക്കാർ ഉദ്യോഗസ്ഥയാണ്. സരളയ്ക്ക് ഈ കടയുടെ അവകാശിയാകുവാൻ സാധിക്കില്ല നിയമപരമായി. കാരണം സർക്കാർ ഉദ്യോഗമുള്ളവരുടെ പേരിൽ ഒരു കടയുടെ ലൈസൻസ് കോർപ്പറേഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സരള സ്വന്തമായി കോർപ്പറേഷൻ ഭരണാധികാരികളെ, മേയറെയും ഡെപ്യൂട്ടി മേയറെയും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സ്വാധീനിച്ച് ഈ കടയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് സരള ഒരു കൃഷ്ണനുണ്ണിക്ക് 1.5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിക്കൊണ്ട് ഒരു കൃഷ്ണനുണ്ണിക്ക് ഈ കട നടത്താൻ കൊടുക്കുന്നു. കൃഷ്ണനുണ്ണി കട നടത്തിപ്പ് ആരംഭിച്ചപ്പോഴേക്കും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും സരളയുടെ ഗുണ്ടകളും ചേർന്നുകൊണ്ട് കൃഷ്ണനുണ്ണി അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. അതിനുശേഷം OLXൽ പരസ്യമിട്ട്, അതായത് ഒന്ന് ആലോചിക്കണം, അവർക്ക് അവകാശമില്ലാത്ത കോർപ്പറേഷന്റെ കട OLXൽ പരസ്യമിട്ട് ഈ ബീനയുടെ മകൾ നക്ഷത്രയുടെ പേരിൽ 75,000 രൂപ നക്ഷത്രയുടെ നിന്ന് വാങ്ങിക്കൊണ്ട് നക്ഷത്രയ്ക്ക് കൊടുക്കുന്നു. ഇവരിത് വാങ്ങിയിട്ട് ഒരു ദിവസം 1500 രൂപ വാടക, അപ്പം ഒരു മാസം 45,000 രൂപ വാടക കൊടുത്ത് ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1500 രൂപ ഈ സരളയ്ക്ക് ഒരു അധികാരവുമില്ലാത്ത കോർപ്പറേഷന്റെ കടയ്ക്ക് വേണ്ടി സരള വാടക വാങ്ങിക്കുകയാണ്. ഇതിൽ നല്ലൊരു വിഹിതം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഭരണാധികാരികൾക്കും പോകും. അതിനുശേഷം 3.5 മാസം സരളയുടെ മകൾ നക്ഷത്രയെ കട നടത്തിയപ്പോൾ നക്ഷത്രയോട് ആ കട നക്ഷത്ര അറിയാതെ മറ്റൊരു ടിന്റുമോന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് ടിന്റുമോന് കട കൊടുത്തു. എന്നിട്ട് നക്ഷത്രയോട് മാറണമെന്ന് ആവശ്യപ്പെട്ടു. നക്ഷത്ര മാറാത്തപ്പോഴേക്കും നക്ഷത്രയ്ക്കെതിരായി ഓൺലൈൻ ചാനലിലൂടെ തന്നെ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്ത് അതിൽ മനം തൊണ്ട് നക്ഷത്ര കഴിഞ്ഞ ദിവസം ആത്മഹത്യാ ശ്രമം നടത്തി. അത് കണ്ട വീട്ടുകാരൊക്കെ ഏർപ്പെട്ട ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ അവർ വെന്റിലേറ്റർ ചികിത്സയിലാണ്, PRS hospital ICUയിലാണ്. അപ്പോൾ കോർപ്പറേഷന്റെ അധീനതയിലുള്ള കട, സരളയ്ക്ക് ഒരു അധികാരവുമില്ലാത്ത കട, സരള OLXൽ പരസ്യമിട്ട് മറ്റുള്ളവർക്ക് റെന്റിന് കൊടുത്തിട്ടും ഇത് നക്ഷത്ര ഈ വിവരം അറിഞ്ഞുകൊണ്ട്, ഈ തട്ടിപ്പ് അറിഞ്ഞുകൊണ്ട് കോർപ്പറേഷൻ സെക്രട്ടറിക്കും ഡെപ്യൂട്ടി മേയർക്കും ഒക്കെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പിയുണ്ട്. ഇവരറിഞ്ഞിട്ട് പോലും ഇതിൽ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഇവിടെ കിട്ടുന്ന ചില്ല് കാശിന്റെ വിഹിതം വരെ ഈ കോർപ്പറേഷന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് രൂപയ്ക്ക് കോർപ്പറേഷൻ വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് മുട്ടത്തറ കൗൺസിലർ രാജു. രാജുവിനെ കയ്യോടെ മാധ്യമങ്ങൾ പിടികൂടിയതുകൊണ്ട് രാജു അവസാനം പറയുകയാണ് 5000, ബാക്കി 45,000 കൂടെ ഉടനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് രാജു അടുത്ത സ്ഥലത്തേക്ക് ഓടുകയാണ്, വേറെ എവിടെ നിന്നോ പൈസ വാങ്ങാൻ വേണ്ടി. തീർച്ചയായിട്ടും ശുദ്ധ തോന്നിയാവാസമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ മേയർ തട്ടിക്കൂട്ട് അവാർഡ് വാങ്ങാൻ വേണ്ടി ലണ്ടനിൽ പോയതിന്റെ പിറകിൽ വലിയൊരു അഴിമതിയുണ്ട്. ഞങ്ങൾ വരാൻ പോകുന്ന മണിക്കൂറിൽ അത് പുറത്തുവിടും.